ഇന്നിപ്പോൾ ഞങ്ങളിവിടെ ഡോക്ടർ പ്രേംകുമാർ സാർ മുപ്പത്തഞ്ച് വർഷം യു എ ഇയിൽ പ്രാക്ടീസ് തുടങ്ങിയതിൻ്റെ ഒരു ആഘോഷത്തിൻ്റെ നിറവിലാണ്. മുപ്പത്തഞ്ച് വർഷം യു എ ഇയിൽ ആരോഗ്യ മേഖലയിൽ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന ചുരുക്കം ചില വ്യക്തികളിൽ ഒരാളാണ് പ്രേംകുമാർ സാറ്. അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാനും മുന്നോട്ടുള്ള പ്രയാണങ്ങളിൽ സർവേശ്വരൻ ഇനിയും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നമ്മളോടൊപ്പം ഇവിടെ ഉള്ളത് സജീവേട്ടൻ എന്ന് വിളിക്കുന്ന സജീവാണ്. അദ്ദേഹം ആണ് ഇവിടെ തുടക്കം മുതൽ ഒരു മൂന്ന് തലമുറയുടെ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ള ഒരു പേഷ്യന്റ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ കൂടി ഈ അവസരത്തിൽ കിട്ടുക എന്ന് പറയുന്നത് ഒരു അനുഗ്രഹവും സന്തോഷവുമാക്കി മാറ്റി എന്നുള്ള കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു.
നമ്മളൊരു വലിയ സന്തോഷത്തിന്റെ ഒരു മുഹൂർത്തത്തിലാണ് അലി ക്ലിനിക്. അപ്പോൾ ഈ ഒരു ക്ലിനിക്കിൽ ദേരയിലാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന വർഷങ്ങളോളം പഴക്കമുള്ളതാണ്. ഇവിടെ ഇന്ന് കാണുന്ന ഒരു അസുലഭമായിട്ടുള്ള ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് ഡോക്ടർ പ്രേംകുമാർ ദുബായ് ഗവൺമെന്റിന്റെ ലൈസൻസ് എടുത്തിട്ട് മുപ്പത്തഞ്ച് വർഷങ്ങളായിട്ട് ഒരുപാട് ആൾക്കാരെ ചികിത്സിച്ച് ഒരുപാട് ആൾക്കാരുടെ ജീവൻ രക്ഷിച്ച ഒരു മഹാമനുഷ്യനാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത് ഡോക്ടർ ഷാജി ബ്രോ ഉണ്ട്. പിന്നെ അതിനേക്കാളും ഒരു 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 സംഭവം എന്ന് പറയുന്നത് ഡോക്ടർ ആദ്യമായിട്ട് ചികിത്സിച്ച ഒരാളിൽപ്പെട്ട ഒരാളാണ് സജീവേട്ടൻ. സജീവേട്ടനും കൂടി ഈ ഒരു സന്തോഷത്തിൽ നമ്മുടെ കൂടെ പങ്കെടുക്കാനുണ്ട് എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. എന്തായാലും ഡോക്ടർ ഒരുപാട് ഒരുപാട് വർഷം ഇനിയും ഒരുപാട് ആൾക്കാരെ ചികിത്സിച്ച് ഭേദപ്പെടുത്തി ഒരുപാട് ജീവൻ രക്ഷിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ആൾക്കാരെ കണ്ടു, ഇപ്പോഴും ആ സുസ്മേരവദനായിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ചെറുപ്പക്കാരനായിട്ട് നിൽക്കുന്നു. ഡോക്ടർക്ക് എന്ത് തോന്നുന്നു തിരിഞ്ഞു നോക്കുമ്പോൾ?
തിരിഞ്ഞു നോക്കുമ്പോൾ ഇത് ഒരു ദൈവാനുഗ്രഹം ഇനിയും കണ്ടിന്യൂ ചെയ്യാൻ കഴിയട്ടെ.
ആണ്.
പക്ഷേ ഇത് എൻ്റെ മാത്രം ഒരു കഴിവല്ല, ഇത് ഒരുപക്ഷെ ഇതിൻ്റെ എൻ്റെ മാതാപിതാക്കളുടെ പ്രാർത്ഥന ഉണ്ടാവാം. ആദ്യമായിട്ട് എനിക്കൊരു വിസിറ്റ് വിസ എടുത്ത് അവസരമൊരുക്കിയ ഒരു അബുദാബിക്കാരനുണ്ട്, അയാൾക്ക് ഞാനൊരു thanks പറയുന്നു. പിന്നെ സഫിയ ക്ലിനിക് എന്ന് പറഞ്ഞൊരു ക്ലിനിക്കാണ് എന്നെ ആദ്യം കൊണ്ടുവന്നത്, അതുകൊണ്ടാണ് എനിക്കിവിടെ എത്താൻ പറ്റിയത്. പിന്നെ ഷാജി രണ്ടായിരത്തി ഏഴിലല്ലേ വന്നത്. ഷാജിയുടെ പ്രവർത്തനം കൊണ്ട് കുറേയൊക്കെ നമുക്ക് വലുതാകാൻ പറ്റി. ഡോക്ടർ രവി എന്ന് പറഞ്ഞൊരു കക്ഷിയുണ്ട്, എൻ്റെ പാർട്ട്ണർ. പുള്ളി ഇപ്പോൾ സ്ഥലത്തില്ല, പുള്ളിയാണ് എൻ്റെ വേറൊരു സപ്പോർട്ട്. പിന്നെ ഇതുവരെയുള്ള എല്ലാ സ്റ്റാഫുകളും നമുക്ക് ഒറ്റയ്ക്ക് അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റില്ലല്ലോ, ഇതൊരു കൂട്ടായ്മയില്ലേ. Anyway, thank you all.
നമ്മൾ പഠിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. അതായത് എത്ര ഉയരത്തിലെത്തിയാലും എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മൾ എന്ത് തുടങ്ങിയോ എവിടുന്ന് തുടങ്ങിയോ അതിലാരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ആരൊക്കെ നമ്മളെ സഹായിച്ചിട്ടുണ്ട്, അവരോടൊക്കെയുള്ള ഒരു കൃതാർത്ഥത, ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, അതാണ് ഡോക്ടർ ഈ കണ്ണ് നിറഞ്ഞിട്ടുള്ള ഈ ഒരു വാക്കിലൂടെ പറഞ്ഞത്. അത് നമ്മൾ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ഇത് നേടുമ്പോൾ ഇതെല്ലാം എന്നെ കൊണ്ടാണ്, ഞാനാണ് ലോകത്ത് ഏറ്റവും വലിയവനെന്ന് അഹങ്കരിക്കുന്ന ആൾക്കാർക്ക് മുന്നിൽ ഡോക്ടർ വലിയൊരു മാതൃകയാണ്. കാരണം അതാണ് നമ്മൾ ജീവിതത്തിൽ പഠിക്കേണ്ടത്. എന്തായാലും ഈ ഒരു ക്ലിനിക്കിൽ ഒരുപാട് രോഗികൾ വന്ന് ഒരുപാട് ആൾക്കാർ വന്ന് ചികിത്സിച്ചു. ഡോക്ടർക്ക് ഇന്നും ഭയങ്കര ഇമോഷണലി ആയിട്ടുള്ള അറ്റാച്ച്മെന്റോട് കൂടിയാണ് ഡോക്ടർ ഇതൊക്കെ പറയുന്നത്. എന്താണ് ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് നമ്മുടെ നാട്ടുകാർക്കായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിക്കായിട്ട് നിങ്ങൾ തിരിച്ചു കൊടുക്കുന്നത്?
സാറിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത്, ഞാനിവിടെ ദുബായിൽ വരുമ്പോൾ ഏറ്റവും കുറഞ്ഞ കൺസൾട്ടേഷൻ വാങ്ങുന്ന ഒരു ഡോക്ടർ എന്ന പ്രത്യേകതയാണ് ഞാൻ ഡോക്ടർ പ്രേംകുമാർ സാറിനെ കുറിച്ച് കേൾക്കുന്നത്. ഇന്നും അത്തരത്തിലുള്ളൊരു സേവനമാണ് നിലനിർത്തിക്കൊണ്ട് പോകുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. ഈ മുപ്പത്തഞ്ച് വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ സാറിൻ്റെ ഭാഗമായിട്ട് സാർ ഒരു ഫ്രീ കൺസൾട്ടേഷനും ഒരു ഇ സി ജിയും കൊളസ്ട്രോളും ബ്ലഡ് ഷുഗറും ബി പിയും ബി എം ഐയും ചെയ്തു കൊടുക്കാമെന്നുള്ളതാണ് സാറ് കഴിഞ്ഞ ദിവസം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അത്
See, ഈ ഒരു വർഷത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വലിയൊരു ഒരു സന്തോഷത്തിൽ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് എന്താണ് നിങ്ങൾ കൊടുക്കുന്ന ഓഫർ?
മുപ്പത്തഞ്ച് വർഷം ദുബായിൽ കംപ്ലീറ്റ് ചെയ്യുന്ന ഈ ഒരു അവസരത്തിൽ മുപ്പത്തഞ്ച് ദിറംസിന് ഒരു ഓഫർ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
പൊതുവെ ഡോക്ടർ വളരെ ചെറിയ കൺസൾട്ടിങ് ഫീസിലാണ് മുമ്പ് തുടങ്ങിയത് മുതലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
ഉറപ്പായിട്ടും ഞാൻ ഇവിടെ വരുമ്പോഴത്തേക്ക് ഞാൻ അറിയപ്പെടുന്നത് ഇരുപത്തഞ്ച് ദിറംസിന് രോഗികളെ കാണുന്ന ഡോക്ടർ എന്നുള്ളതാണ്.
ഡോക്ടർ എന്നുള്ള നിലക്കാണ്
രണ്ടായിരത്തി ഏഴിൽ ഞാൻ അറിയപ്പെടുന്നത്. ഡോക്ടറെ കുറിച്ച് എല്ലാവരും പറയുന്നത് അങ്ങനെയായിരുന്നു. ഇന്നും അത്തരത്തിലുള്ളൊരു സേവനം തന്നെയാണ്. ഒരു രോഗി വന്നാൽ മിനിമൽ ലെവലിൽ ലാബ് ടെസ്റ്റ് അഡ്വൈസ് ചെയ്യുക, മിനിമൽ ലെവലിലുള്ള മെഡിസിൻ അഡ്വൈസ് ചെയ്യുക എന്നുള്ളതാണ് സാറിൻ്റെ മറ്റൊരു മുഖമുദ്രയും.
പ്രത്യേകത.
ഞങ്ങൾ മുപ്പത്തഞ്ച് വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ മുപ്പത്തഞ്ച് ദിറംസിന് ഇ സി ജി, സാറിൻ്റെ consultation, B P, B M I, blood sugar, cholesterol ഇത് കൊടുക്കുക എന്നുള്ളതാണ്.
ഇതിനേക്കാളും എന്താണ് ഒരു ഡോക്ടർക്ക് അല്ലെങ്കിൽ ഒരു ക്ലിനിക്കിന് ലോകത്തിന് കൊടുക്കാൻ പറ്റുക? വെറും മുപ്പത്തഞ്ച് ദിർഹംസ് നിങ്ങളുടെ പോക്കറ്റിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള ഇത്രയും അധികം ടെസ്റ്റുകളും സാറിൻ്റെ ഇത്രയും വർഷത്തെ ഒരു സേവന പാരമ്പര്യവും നിങ്ങൾ കൺസൾട്ടിംഗ് ആയിട്ട് നിങ്ങൾക്ക് തരികയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾക്കെല്ലാം പലപ്പോഴും ചികിത്സ തേടി പോകാനുള്ള നമ്മുടെ ഒരു തടസ്സം എന്ന് പറയുന്നത് നമ്മുടെ പോക്കറ്റിൽ ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ ദിർഹംസ് ഇല്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു മുപ്പത്തഞ്ച് ദിർഹംസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതശൈലി രോഗങ്ങളൊക്കെ നമുക്ക് എന്തൊക്കെയാണ് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗമാണ് ഇവിടെ തരുന്നത്. ഡോക്ടർ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാവും. നിങ്ങളുടെ ക്ലിനിക്കിനും ഡോക്ടർക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. ഇതൊരു ബിസിനസ് അല്ല, മറിച്ച് ഇതൊരു വലിയൊരു പുണ്യ പ്രവൃത്തിയാണെന്ന് കൂടി ഈ ഒരു അവസരത്തിൽ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരുപാട് വർഷങ്ങൾ ഇനിയും അങ്ങനെ തന്നെ ജനങ്ങളെ സേവിക്കാനുള്ള ഒരു മനസ്സും അതുപോലെ കഴിവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഈ ഒരു കോൺടാക്ട് നമ്പറിൽ വാട്സപ്പ് വഴി നിങ്ങൾ ബന്ധപ്പെടുക. കാരണം ഇത്രയധികം ആൾക്കാർ വരുന്ന ഒരു ക്ലിനിക് ആയതുകൊണ്ട് തന്നെ ഇത് നേരത്തെ ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ. എന്തായാലും ഉഷാറാവട്ടെ ഡോക്ടർ. Many congratulation. Muneer Al Wafa.